സമസ്ത 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിന്റെ വിളംബരമായ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി നടത്തുന്ന സന്ദേശയാത്രയ്ക്ക് 27 വ്യാഴാഴ്ച രാവിലെ 11:30-ന് വണ്ടൂരിലെ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് സമസ്ത 100-ാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായി, അതായത് 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെ കാസർഗോഡ് കുനിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഭാഗമായി അതിൻ്റെ സന്ദേശ നാടുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മലപ്പുറം ഈസ്റ്റ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന OMS തങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ട് ഒരു സന്ദേശ റാലി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അതിൻ്റെ 27-ാം തീയതി വ്യാഴാഴ്ച 11:30-ന് നമ്മളെ വണ്ടൂർ എത്തിച്ചേരുകയാണ്. അപ്പോൾ അതിന് ഞങ്ങൾ നമ്മളെ വണ്ടൂർ റേഞ്ച്, അതുപോലെ തന്നെ ചെറുകോട് റേഞ്ച്, വാണിയമ്പലം റേഞ്ച് സംയുക്തമായി ഒരു പ്രൗഢഗംഭീരമായ ഒരു സ്വീകരണം നൽകണമെന്നുള്ള രീതിയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി അത് നമ്മുടെ പ്രദേശങ്ങളിലേക്ക് അതിൻ്റെ പ്രചരണം എത്തിക്കുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അപ്പോൾ അതുമായി വിശദമായിട്ട് നമ്മുടെ ഈ പ്രോഗ്രാം ചെയർമാനും അതുപോലെ തന്നെ വണ്ടൂർ റേഞ്ച് പ്രസിഡന്റുമായിട്ട് ഹാക്കിം ലത്തീഫ് ഉസ്താദ് അതിനെപ്പറ്റി വിശദീകരിച്ച് പറയാം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം, അതിൻ്റെ വിളംബരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായി സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ കമ്മിറ്റി അതിൻ്റെ പ്രസിഡന്റ് OMS തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു സന്ദേശ ജാഥ ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. 27-ാം തീയതി വ്യാഴാഴ്ച 11:30 മണിയോടുകൂടി വണ്ടൂർ മേഖലയിലെ സ്വീകരണ പരിപാടി ആരംഭിക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ മുഷാവറ മെമ്പർ കാട്ടുമുണ്ട കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ആ പരിപാടിയിലേക്ക് വണ്ടൂർ, ചെറുകോട്, വാണിയമ്പലം ഈ മൂന്ന് റേഞ്ച് പരിധിയിലുള്ള മദ്രസയിലെ ഉസ്താദുമാർ, അതുപോലെ മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, പൗരപ്രമുഖർ, രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തുള്ള പ്രമുഖർ, എല്ലാ ആളുകളെയും ആ പരിപാടി പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടി വളരെ ഗംഭീരമായി വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാ ആളുകളെയും രംഗത്തിറങ്ങണമെന്നും പരിപാടിയിലേക്ക് എല്ലാ ആളുകളെയും പ്രത്യേകമായി ക്ഷണിക്കുകയും ചെയ്യുകയാണ്. 27-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8:30 മണിക്ക് കരുവാരക്കുണ്ടിൽ നിന്ന് ആരംഭിച്ച് കാളികാവിൽ സ്വീകരണം കഴിഞ്ഞ് നമ്മുടെ വണ്ടൂർ മണൽമ സ്റ്റാൻഡിലേക്ക് റാലി വാഹനജാഥ എത്തുകയും മണൽമ സ്റ്റാൻഡിൽ നിന്ന് പദയാത്രയായി ഷറഫിയ ഓഡിറ്റോറിയത്തിലേക്ക് എത്തുന്ന രീതിയാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
കൃത്യം 11:30 മണിക്ക് അവിടുത്തെ പരിപാടി ആരംഭിക്കുകയും ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ മുഷാവറ മെമ്പർ കൂടിയായ കാട്ടുമുണ്ട കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ അവർകളാണ്.
തിങ്കളാഴ്ച കണ്ണിയത്ത് ഉസ്താദ് മക്കാം സിയാറത്തോടെയാണ് സന്ദേശയാത്രയ്ക്ക് തുടക്കമായത്. വണ്ടൂര്, ചെറുകോട്, വാണിയമ്പലം റേഞ്ചുകൾ കൂടിയാണ് വണ്ടൂരിൽ സ്വീകരണം ഒരുക്കിയിട്ടുള്ളത്. റേഞ്ചുകളിലുള്ള മുഴുവൻ ഉസ്താദുമാരും പ്രദേശവാസികളും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Programme committee chairman Abdul Hakeem Latheefi, Sharif Musliyar, Sirajuddin Faizy Vellayur, Umar Darimi, Razak Haji Eriyad, Jishad Wandoor, Shuhaib, Mujeeb Anwari എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur vision, Wandoor.